ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കാർഡ് എന്താണെന്ന് നോക്കാം. The tower. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് the tower കാർഡാണ്. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു ടവറാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇപ്പോഴും ആ അവസ്ഥയിൽ കൂടെ തന്നെ കടന്നു പോകുന്നതായിരിക്കാം. എന്തായാലും ഇവിടെ ഒരു തകർച്ചയാണ് കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധങ്ങളിൽ എന്തെങ്കിലും ഉലച്ചിലുകളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ നിങ്ങൾക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ നിങ്ങൾക്കൊരു പ്രൊമോഷനോ എന്ത് തന്നെയായാലും നിങ്ങൾ ആഗ്രഹിക്കാത്ത എന്തൊക്കെയോ ഇവിടെ നടന്നിട്ടുണ്ട്. ചിലർക്ക് പണം കൊടുത്ത ഒരു പൈസ തിരിച്ചു കിട്ടാത്ത അവസ്ഥയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇവിടെ ഒരു നല്ല നല്ല രീതിയിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന എന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ജനിച്ചതിന് ഇവിടെ ഒരു ജീവിത ലക്ഷ്യമുണ്ട്. ഈ തകർച്ചയിൽ നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഒരുപക്ഷെ മാനസികമായി നിങ്ങൾ വളരെയധികം തളർന്നിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. പക്ഷേ അത് പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ടവർ കാർഡാണ് ആദ്യം തന്നെ എനിക്ക് എടുത്തപ്പോൾ കിട്ടിയത്. അടുത്ത കാർഡ് നമുക്ക് എന്താണെന്ന് നോക്കാം. The empress ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ എഴുന്നേറ്റ് ഈ ഒരു ടവർ എന്ന ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറി ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ തന്നെ ഒരു തരത്തിലും ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിന്നാൽ നിങ്ങൾക്ക് ഒരു പുരോഗമനവും ഒരുപക്ഷെ കാണാൻ പറ്റില്ല. നിങ്ങൾ ആ അവസ്ഥയിൽ, ടവർ എന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറി എഴുന്നേറ്റ് ചിന്തിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരേ കാര്യം തന്നെ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യരുത്. എല്ലാത്തിലും ഒരു മാറ്റം വേണം. നിങ്ങളുടെ ജീവിതത്തിലായാലും എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഒരു മാറ്റം വേണം എന്നിവിടെ കാണിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. അടുത്ത കാർഡ് നമുക്ക് എന്താണെന്ന് നോക്കാം. എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം? എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം? ഏസ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. അതായത് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു പുതിയ തുടക്കം കിട്ടുമെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പ് നിങ്ങൾ ബന്ധങ്ങളിൽ നിന്നും സ്നേഹം ലഭിക്കാത്തവരും അതുപോലെ തന്നെ ബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചീറ്റ് ചെയ്യപ്പെട്ടവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പങ്കാളി ലഭിക്കുമെന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇതാണ് ഏസ് ഓഫ് സോർട്സിലൂടെ പറയുന്നത്. എന്തോ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം.
ടു ഓഫ് കപ്സ് ആണ്. ഏസ് ഓഫ് സോർട്സ് നിങ്ങൾക്കൊരു പുതിയ പങ്കാളിയെ ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ടു ഓഫ് കപ്സ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടെത്തും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു സ്നേഹം ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടെത്താനാകും എന്നാണ് ഈ ടു ഓഫ് കപ്സിലൂടെ പറയുന്നത്. അടുത്ത കാർഡ് നമുക്ക് എന്താണെന്ന് നോക്കാം. The sun ഏറ്റവും നല്ല പോസിറ്റീവ് കാർഡ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ ലോകം തന്നെ നിങ്ങളുടെ കാൽക്കീഴിൽ എത്തും എന്നൊരു കാർഡാണ് ഇവിടെ പറയുന്നത്. ഒരു വലിയ രീതിയിലുള്ള വിജയം തന്നെയാണ് കാണിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യവും. എല്ലാം ഒരു ശുഭമായ പരിസമാപ്തിയാണ് ഈ സൺ കാർഡിലൂടെ കാണിക്കുന്നത്. അതായത് ടവർ എന്നൊരു ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ചിന്തിക്കേണ്ടത് ഉണർന്ന് പ്രവർത്തിക്കുക. ഈ ഒരു തകർച്ചയിൽ നിന്നും നിങ്ങൾക്ക് എണീറ്റാൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങളെ കാത്തിരിക്കുന്നത് ദി സണ്ണാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച ജോലി എന്ത് തന്നെയായാലും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതാണ്. ഇതാണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യവും. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.